നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടന വിസ്മയം മോഹൻലാൽ. ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് മോഹൻലാൽ. മോഹൻലാലിനോടുള്ളതുപോലെ തന്നെ മോഹൻലാലിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇവരുടെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്കേറെ ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസമാണ് മോഹൻലാലിന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസ് റിലീസ് ചെയ്തത്. ചിത്രം കാണാൻ സുചിത്രയും മക്കളും എത്തിയിരുന്നു. ഇപ്പോഴത്തെ ചിത്രം കണ്ട് ഇറങ്ങിയതിന് പിന്നാലെ സുചിത്ര പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഞാൻ പൊതുവെ ഫാന്റസി മൂവി ഇഷ്ടമുള്ള ആളാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കുട്ടികൾക്കും ഇഷ്ടമാണ് എന്ന് തോന്നുന്നു. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. ചേട്ടന്റെ മനസ്സിൽ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിൽ ഒരു കുട്ടിയുണ്ട്. അഭിനയിക്കുമ്പോൾ തന്നെ കുറെ ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. ഇപ്പോൾ സംവിധാന രംഗത്തിലേക്ക് ചേട്ടൻ ഇറങ്ങിയപ്പോൾ ഞാൻ സംവിധായകരുടെ ഭാര്യമാരെ കുറിച്ചാണ് ആലോചിച്ചത്. ആദ്യ ദിവസം മുതൽ റിലീസാകുന്ന ദിവസം വരെ അവർ മാറി നിൽക്കുകയാണ്. ആ ഒരു ഇത് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനിയും കുറെ ചെയ്യണമെന്ന് തോന്നി. ഇത് സാധാരണ ചിത്രമല്ല, ത്രീ ഡി മൂവിയാണ്. ഇനിയും അടുത്തത് ചെയ്യുമ്പോൾ ഇതിലും മനോഹരമായത് ഇതിനേക്കാൾ കൂടുതൽ വലുത് ചെയ്യണം, ചെയ്താൽ നന്നാകുമെന്ന് തോന്നുന്നു. പ്രണവ് സിനിമ കണ്ടു. എല്ലാവരുടെയും ഉള്ളിൽ കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഈ സിനിമ ഇഷ്ടമാകും. പ്രണവിനും ഇഷ്ടമായി എന്ന് സുചിത്ര പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഒരു സിനിമ പ്രണവിനെ വച്ച് സംവിധാനം ചെയ്യുമെന്നാണ് എല്ലാവരും വിചാരിച്ചതെന്ന് മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചതിന്റെ ഓപ്പോസിറ്റ് സംഭവിച്ചില്ലേ എന്നാണ് സുചിത്ര ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത്. ചിത്രം കണ്ടിറങ്ങിയ ശേഷം മേജർ രവിയും മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഹോളിവുഡ് പടം കണ്ടിറങ്ങുന്ന ഒരു ഫീലായിരുന്നു. അദ്ദേഹത്തിന്റെ ഇത്രയും കഴിവുകൾ സംവിധാനത്തിൽ ഉണ്ടായിട്ടും സംവിധായകൻ എന്ന നിലയിൽ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല ഇതുവരെ. അത്രയും സംവിധാന മികവാണ് അദ്ദേഹത്തിന് എന്നാണ് മേജർ രവി പറഞ്ഞത്. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാനായി മോഹൻലാൽ കുടുംബസമേതമാണ് എത്തിയിരുന്നത്. ഏറെ കാലത്തിനു ശേഷമാണ് മോഹൻലാലിനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയത്. പ്രിവ്യൂ ഷോയിൽ മണിരത്നം, നടി രോഹിണി, വിജയ് സേതുപതി തുടങ്ങിയവർ തിയേറ്ററിലെത്തിയിരുന്നു. ഇവരെ കൂടാതെ സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിരുന്നു. യാത്രകളും മറ്റുമായി വിദേശത്താണ് പ്രണവ്. പഠനവും ജോലിയുമൊക്കെയായി വിസ്മയയും വിദേശത്താണ്. വല്ലപ്പോഴും മാത്രമേ സുചിത്രയും മോഹൻലാലും ഒരുമിച്ചെത്താറുള്ളൂ. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനൊപ്പം നടക്കുന്ന ഒരു വിദേശ വനിതയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഇത്തരത്തിലൊരു യുവതി പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയും ഒപ്പം ഈ യുവതിയെയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. വീഡിയോ വൈറലായതോടെ പ്രണവിനൊപ്പമുള്ള ഈ പെൺകുട്ടി ആരാണെന്നാണ് എല്ലാവരും ഒരു ചോദിക്കുന്നത്. ഇതിനു മുൻപും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. താരപുത്രൻ വിദേശ യാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ മോഹൻലാലിന്റെ സുചിത്രയും മരുമകളും വിദേശിയാണോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്.